നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രണ്ടാമത് Muvattupuzha junior cup under fourteen football ടൂർണമെന്റിന് തുടക്കം കുറിച്ചു. ഫുട്ബോൾ താരം മുഹമ്മദ് റാഫി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ഫുട്ബോൾ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന രണ്ടാമത് junior cup elevens under fourteen football ടൂർണമെന്റിന് തുടക്കം കുറിച്ചു. muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. I S L Hyderabad താരം മുഹമ്മദ് റാഫി പന്ത് തട്ടി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഇപ്പോൾ ഈ കിട്ടുന്ന ചാൻസൊക്കെ എല്ലാവരും നന്നായിട്ട് കളിക്കുക. കാരണം നിങ്ങളറിയാതെ കുറേ കോച്ചസ് പുറത്തിരുന്ന് കളി കാണുന്നുണ്ടാവും. അപ്പം നിങ്ങൾ നന്നായിട്ട് കളിച്ച് അതിൽ നിന്ന് സെലക്റ്റായി നല്ല ടീമിലേക്ക് കയറി വരട്ടെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Muvattupuzha football ക്ലബ്ബും വൈ ബി എഫ് സിയും തമ്മിലായിരുന്നു ആദ്യ മത്സരം. പതിനാറ് ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. muvattupuzha ഫുട്ബോൾ ക്ലബ്ബ് പ്രസിഡന്റ് എൽദോ ബാബു വട്ടക്കാവൻ അധ്യക്ഷത വഹിച്ചു. ഒന്നാം സമ്മാനമായ ചെറുമറ്റത്തിൽ ഐസക് മെമ്മോറിയൽ ട്രോഫിക്കും ഇരുപതിനായിരം രൂപയും രണ്ടാം സമ്മാനമായ മുടക്കാലിൽ ഗ്രാനൈറ്റ്സ് നൽകുന്ന ട്രോഫിക്കും പതിനായിരം രൂപയ്ക്കും വേണ്ടിയാണ് tournament. Football academy director N K Rajan Babu, secretary Sabu P Vazhayil, treasurer James Mathew, manager Muhammad Rafeeq, Amal Gopalan എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.